Good morning. എന്റെ പേര് എബിൻ ലിജേഷ്. ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് ഒരു ചീരപ്പാട്ടാണ്. വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ട് എങ്ങനെ പാവണം ചെഞ്ചീര, വെള്ളം നനയണം ചെഞ്ചീര, മാറോളം പൊന്തണം ചെഞ്ചീര, എങ്ങനെ നുള്ളണം ചെഞ്ചീര, മുട്ടെന്നു നുള്ളണം ചെഞ്ചീര, എങ്ങനെ അരിയണം ചെഞ്ചീര, നനുനനെ അരിയണം ചെഞ്ചീര, എങ്ങനെ വയ്ക്കണം ചെഞ്ചീര, മുറ്റത്തു നിൽക്കുന്ന ചെന്നങ്ങിന്റെ താഴ്ത്ത മുത്തുള്ള വന്നങ്ങ, കൊത്തിയിറക്കണം വന്നങ്ങ, തട്ടിപ്പൊളിക്കണം വന്നങ്ങ, മുട്ടിയുടയ്ക്കണം വന്നങ്ങ, കുറുകുറച്ചരിക്കണം വന്നങ്ങ, നീട്ടിയരയ്ക്കണം വന്നങ്ങ, ചളപ്പള തളിക്കണം ചെഞ്ചീര, ഇങ്ങനെ വയ്ക്കണം ചെഞ്ചീര, ആരാരും കൂട്ടണം ചെഞ്ചീര, നമ്മളെല്ലാവരും കൂട്ടണം ചെഞ്ചീര. Thank you.